ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് കൺമണി വണ്ടിക്ക് കിട്ടിയിരിക്കണ വാടക ചേലക്കരയിൽ നിന്ന് ഒല്ലൂർ മാർക്കറ്റിലേക്കുള്ള തടി കൊണ്ടുപോകാനായിട്ടാണ്. കാലത്ത് വന്ന് ഒരു ലോഡ് വിറക് വെച്ചു. അപ്പോൾ രണ്ട് മരം വീഴാണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ കണ്ടത്. രണ്ട് മരം വീണതിന്റെ വിറകൊക്കെ കട്ട് ചെയ്ത് കയറ്റി കൊണ്ടുപോയി. ഇനിയിപ്പോൾ തടി കയറ്റുകയാണ്. തടി കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. യൂണിയൻകാർ ഒരു 3 മണിക്കൂറൊക്കെ നമ്മളതിനെ പിടിച്ചിട്ട് എന്തായാലും കുഴപ്പമില്ല. ലോഡ് കയറ്റി കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം 4 മണി, ഏകദേശം ഉച്ച കഴിഞ്ഞ് 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ലോഡ് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒല്ലൂർ മാർക്കറ്റിലേക്ക് നമ്മൾ പോകും. ഇതൊരു തൃശ്ശൂരുള്ളൊരു ചേട്ടന്റെ മരമാണ്. ആൾ ചേലക്കരയിൽ വന്നിട്ട് എടുത്തിരിക്കുന്നതാണ്. അങ്ങനെ ലോഡായി കിട്ടി. പമ്പിൽ കയറി ഡീസൽ അടിക്കാൻ നിൽക്കുകയാണ് ഇപ്പോൾ. വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. ചായ കുടി കഴിഞ്ഞ് മാർക്കറ്റിലെത്തി കച്ചവടമായി. ഇനി ഇറക്കാനുള്ള കമ്പനിയിലേക്ക് പോണ വഴിയാണിത്. കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. കൂടെ യൂണിയൻകാരുണ്ട്. എന്നാലും ചെറിയ ഈ വഴി കാണുമ്പോൾ ഒരു പേടിയുണ്ട്. ഇനി അവിടെ എത്തുമ്പോൾ എന്താ.